ഇന്ന് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്, അത് കറി വെക്കാൻ പോണേണ്. ഏതായാലും ഇത് നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ എടുക്കുക. ഈ ഞണ്ട് നന്നാക്കണേക്ക് മുമ്പ് നന്നായിട്ട് കഴുകിയൊക്കെ എടുത്ത് നന്നാക്കി കഴിഞ്ഞാൽ പിന്നെ ഇത് കഴുകാൻ പറ്റൂലല്ലോ. അല്ല, ഇതിൻ്റെ ഉള്ളിലത്തെ കളിയും വല്ല പൊന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും. ഏതായാലും പൊന്നുള്ള ഞണ്ടാണെന്ന് തോന്നണ് കണ്ടിട്ട്. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എല്ലാം നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടിയും ഒരു ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് അടുപ്പത്തോട്ട് വെക്കുക. ഞണ്ട് തിളക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം വരും. എന്നാലും ഒരിച്ചിരി വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ ചട്ടിയുടെ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ എപ്പോഴും ഞണ്ട് അടുപ്പത്ത് വെക്കുമ്പോൾ ഒരിച്ചിരി വെള്ളം ഒഴിച്ചാൽ വെക്കുകയുള്ളൂ. നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അതിൻ്റെ കാലൊക്കെ ഒന്ന് ഞാൻ മാറ്റി വെക്കണേ കേട്ടോ, വലിയ കാലുകളാണ്. അപ്പോൾ ഒന്ന് പൊട്ടിച്ച് അതിൻ്റെ കഴമ്പെടുത്തിടണം. അല്ലെങ്കിൽ കഴമ്പ് കൊച്ചിടാങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ടൊന്നേ വറുത്ത് കൊടുക്കുക. കഴമ്പ് മാത്രം എടുത്ത് പിള്ളേർക്ക് അത് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇതിലോട്ടൊന്ന് അരപ്പ് റെഡിയാക്കാനായിട്ട് ഇതേ കുറച്ച് സവാളയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും വെളുത്തുള്ളിയൊക്കെ കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലിട്ടൊന്ന് നന്നായിട്ട് വഴറ്റി കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മളുടെ ഞണ്ട് കറി റെഡിയാകും. എന്തൊരു ചൂടാണല്ലേ കാലാവസ്ഥ. എല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടത് ആ ഞണ്ടിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഞണ്ട് കറി റെഡിയാകും. നല്ല ചൂടൻ ചോറും ഞണ്ട് കറിയും കൂടിയും കൂട്ടി കഴിച്ചാൽ അടിപൊളിയാണ്. കണ്ട എങ്ങനെയാണ് ഉപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കണം. ഞണ്ടിലധികം ഉപ്പൊന്നും ഇടണ്ട, ഒരു നേരിയൊരു ഉപ്പിട്ടാൽ മതി. ഞണ്ടിൽ സ്വതവേ ഉപ്പുള്ളതാണല്ലോ. ടേസ്റ്റി ആയിട്ടുള്ളൊരു ഞണ്ട് കറി, അടിപൊളി കറിയല്ലേ.